യേശുവിൻ്റെ വാക്കുകളെ നമ്മുടെ ജീവിത പരിസരങ്ങളിൽ പ്രായോഗികമായി അനുഭവപ്പെടുത്തുകയാണ് ക്രൈസ്തവ ധർമ്മം. ഭൗതിക ശരീരമെന്നാൽ പ്രവൃത്തി വഴി വെളിപ്പെടുന്ന ശരീരമാണ്. കേവല ഭൗതികതയിലല്ല, പ്രവൃത്തികൾക്കകത്ത് ക്രിസ്തുഭാവം പ്രകടമാകുമ്പോഴാണ് ഈ ശരീരത്തിന്റെ ഭാഗമായി നമ്മൾ മാറുക. ഒരുവന്റെ ഏറ്റവും വലിയ ദുഃഖം അവന്റെ വസ്ത്രമില്ലായ്മയാണ്, അവഹേളിതമാകുന്ന അവസ്ഥയാണ്. സമാനമായി തന്നെ ആത്മീയമായ ഒരു നഗ്നത നാം അനുഭവിക്കും. അത് ദൈവവുമായുള്ള ബന്ധമകലുമ്പോഴാണ്. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. വിശ്വാസം വഴി ക്രിസ്തുഗാത്രത്തിന്റെ ഭാഗമായിട്ട് മാറിയവരാണ് നമ്മൾ. യേശുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് എന്ന നിലയ്ക്ക് ജീവിക്കാൻ വിളിക്കപ്പെടുകയും യേശുവിന്റെ വാക്കുകളെ നമ്മുടെ ജീവിതം വഴി പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ ധർമ്മം. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ, മൗതിക സഭയെന്നാൽ ക്രിസ്തുവിന്റെ വാക്കുകളെ ജീവിതം വഴി പ്രവൃത്തി വഴി അനുഭവമാക്കുന്ന ഇടമാണ്. ഭൗതിക ശരീരത്തിലല്ല, മൗതികമായ ശരീരത്തിലാണ് നാം ഭാഗഭാക്കുകളാവുന്നത്. ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ സഭ ക്രിസ്തുവിന്റെ പ്രവൃത്തികൾ തുടരണം. ആ ക്രിസ്തുവിന്റെ പ്രവൃത്തികൾ നാം തുടരുന്നത്, അവന്റെ വാക്കുകൾ നാം പ്രവൃത്തിയാക്കുന്നത് ആനുകാലിക ലോകത്ത് അനുഭവപ്പെടുമ്പോഴാണ് വിശ്വാസത്തിന്റെ സാക്ഷിയായിട്ട് നമ്മൾ മാറുക. നമ്മൾ ഓരോരുത്തരും വരുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്താനാണ്. ക്രിസ്തുവിന്റെ കുരിശിലെ ജയം ആനുകാലിക ലോകത്ത് അനുഭവപ്പെടുത്താൻ വിളിക്കപ്പെടുന്ന നമുക്ക് നമ്മുടെ ജീവിതം വഴി അത് പകർന്നു നൽകാൻ കഴിയുന്നില്ലെങ്കിൽ ആ പ്രവൃത്തിയിൽ നാം പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, ക്രിസ്തുഗാത്രത്തിന്റെ ഭാഗമല്ലാതായി തീരുന്നു അനുഭവത്തിൽ എന്നതാണ് വാസ്തവം. യേശുവിന്റെ വാക്കുകളെ വായിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. ആ വാക്കുകളെ ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അത് പ്രയോഗ വഴിയിലേക്ക് വരുന്നില്ലെങ്കിലോ? യേശു നേരിട്ട് നഗ്നനെ ഉടുപ്പിക്കാൻ പറയുന്നില്ല. പക്ഷേ വളരെ വ്യക്തമായി തന്നെ ശുശ്രൂഷിക്കുക എന്നതിന് പ്രധാനമായ ഒരു പടിയായിട്ട് അവിടുന്ന് പറയുന്നത് നഗ്നനെ ഉടുപ്പിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 25-ാം അധ്യായത്തിൽ 36-ാം തിരുവചനത്തിൽ ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. ഈ ചെറിയവരിൽ ഒരുവന് ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അഥവാ ക്രിസ്തുവിനെ നാം മഹത്വപ്പെടുത്തുക, ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കുക എന്നതിനർത്ഥം നാം മറ്റുള്ളവരെ നഗ്നതയിൽ നിന്ന് മോചിപ്പിക്കുന്നവരായിട്ട് മാറണം. രണ്ട് തരം നഗ്നതകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ആത്മീയമാണ്, ഒന്ന് ഭൗതികമാണ്. ആത്മീയമായും ഭൗതികമായും മനുഷ്യൻ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് അവന്റെ രഹസ്യാത്മകത.
നമുക്ക് ഒരു രഹസ്യാത്മക ജീവിതമുണ്ട്. ഞാനും ദൈവവും മാത്രം അറിയുന്ന ഒരു ജീവിതം. ആ ജീവിതം ഈ ലോകസമക്ഷം വെളിപ്പെടുമ്പോൾ നമ്മൾ അപമാനിതരായിത്തീരുന്നു. എപ്പോഴാണ് യഥാർത്ഥത്തിൽ ആത്മീയമായും ഭൗതികമായും നഗ്നത ഉണ്ടാകുന്നതെന്ന് ആലോചിക്കണം. കാരുണ്യപ്രവർത്തികൾ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ആത്മീയമായിട്ട് പറയും, ഭൗതികമായിട്ട് പറയുമ്പോൾ നഗ്നരെ ഉടുപ്പിക്കുക എന്ന് പറയും. ആത്മീയമായിട്ട് പറയുമ്പോൾ ദുഃഖിതരെ ആശ്വസിപ്പിക്കുക എന്നും പറയും. മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ ദുഃഖമാണത്. ഒരുവന്റെ രഹസ്യം പരസ്യമാക്കപ്പെടുമ്പോൾ, അവൻ അനാവൃതനാക്കപ്പെടുമ്പോൾ അവനതിൽ വേദനിക്കുന്നു, ഖിന്നതയുണ്ടാവുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ ഉൽപ്പത്തി കഥ വിവരിക്കുമ്പോൾ അവിടെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് മനുഷ്യൻ ദൈവവുമായി അകലുമ്പോൾ അവൻ അനുഭവിക്കുന്ന വേദനാജനകമായ ആദ്യത്തെ അനുഭവം നഗ്നതയാണ്. ദൈവവുമായുള്ളൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നു. ആ അകലമാണ് നഗ്നത. നഗ്നതയെ സംബന്ധിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാവണം. ഭൗതികമായിട്ടാണെങ്കിലും ആത്മീയമായിട്ടാണെങ്കിലും ഒരു അകലമാണ് നാം അനുഭവിക്കുന്നത്. ഒറ്റ കാര്യം കൊണ്ട് നമുക്ക് ചിന്തിക്കാം. വീട്ടിലായിരിക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും നമ്മുടെ വസ്ത്രധാരണത്തിൽ വ്യത്യാസമുണ്ട്. വസ്ത്രം ഇന്ന് കേവല അലങ്കാരമായി മാറിയൊരു കാലമാണ്. വസ്ത്രത്തിന്റെ ധർമ്മം എന്താണ്? ശരീരത്തിന്റെ രഹസ്യാത്മകത സൂക്ഷിക്കലാണ്. രഹസ്യാത്മകത സൂക്ഷിക്കുന്നത് എന്തിനാണ്? എന്നെ കാണുന്നത് ദൈവം മാത്രമാണ്. നമ്മെ സമ്പൂർണ്ണമായിട്ട് നമുക്ക് പോലും കാണാൻ നിവൃത്തിയില്ല. നമ്മെ കാണുന്നത് ദൈവമാണ്. ആ ദൈവത്തിന്റെ മുമ്പിൽ മാത്രമാണ് നമ്മൾ സമ്പൂർണ്ണമായിട്ട് അനാവൃതരാകുക. മനസ്സും ശരീരവും ആത്മാവുമെല്ലാം അനാവൃതമാകുക. ആ നഗ്നത മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല. അഥവാ വ്യക്തിയുടെ രഹസ്യാത്മകത പാവനമായ ഒന്നാണ്, വിശുദ്ധമായ ഒന്നാണ്. അതുകൊണ്ടാണ് വസ്ത്രം ധരിക്കുന്നത്. ആ വസ്ത്രധാരണം ഇന്ന് കേവലം ആഡംബരമായിട്ടും ആഘോഷമായിട്ടും മാറുന്നു. അഥവാ ശരീരം പ്രദർശിപ്പിക്കുന്നതാണ് നല്ലതെന്ന് വരുന്നു. ഇതെല്ലാം അടങ്ങിയിരിക്കുന്ന എവിടെയാണ്? വ്യക്തി അവന്റെ ദൈവ ബന്ധവുമായി എങ്ങനെയാണ് മുൻപോട്ട് പോകുന്നതെന്നനുസരിച്ചാണ് ദൈവവുമായുള്ള അവന്റെ ബന്ധത്തിൽ അവന്റെ പുരോഗമനം. ശരീരം മുഴുവൻ അടച്ചു മൂടി കറുപ്പണിഞ്ഞ് ഒക്കെ നടക്കണമെന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. നമുക്കൊരു ബോധ്യം ഉണ്ടാവണം, ശരീരമെന്നത് ദൈവത്തിന്റെ ആലയമാണ്. ദൈവത്തിന്റെ ആലയമായ ശരീരത്തെ നേരിട്ട് കാണുന്നതും അറിയുന്നതും ദൈവം മാത്രമാണ്. ആ ദൈവത്തെ പ്രതി ദൈവം അനുവദിക്കുമ്പോൾ മറ്റൊരാളുടെ മുമ്പിൽ അനാവൃതമാക്കപ്പെടുന്നുവെങ്കിൽ പോലും സമ്പൂർണ്ണമായി മനുഷ്യൻ ഒരാളുടെ മുമ്പിലും അനാവൃതനാകുന്നില്ല. ദൈവത്തിന്റെ സന്നിധി മാത്രമാണ്. മറ്റൊരാളുടെ മുമ്പിൽ നമുക്കതിനെ സമ്പൂർണ്ണമായി വെളിപ്പെടുത്താൻ സാധ്യമല്ല. മറ്റുള്ളവർക്ക് അത് കാണാനുള്ള കഴിവില്ല. അങ്ങനെ ഒരു കഴിവ് ദൈവം കൊടുത്തിട്ടില്ല. ഒരാളെ സമ്പൂർണ്ണമായി മനസ്സിലാക്കാൻ വേറൊരാൾക്ക് കഴിവില്ല. കാരണം അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാൾ ദൈവം മാത്രമാണ്. നമ്മളൊക്കെ അങ്ങനെ മനസ്സിലാക്കപ്പെട്ടാൽ പലപ്പോഴും നമുക്ക് പരസ്പരം അംഗീകരിക്കാൻ പറ്റാതെ വരും. നമ്മുടെ കുറവുകളും പോരായ്മകളൊക്കെ മുമ്പിൽ വരും. ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാം, അവിടെ മനുഷ്യൻ നഗ്നനാണെന്ന് ബോധമുണ്ടായി, അവനതിൽ ഖിന്നമനസ്കനായി. അപ്പോഴാണ് ദൈവം അവനെ ഉടയാട ഉണ്ടാക്കി കൊടുക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 3:21 പറയും, ദൈവം തോലുകൊണ്ടൊരു ഉടയാട ഉണ്ടാക്കി അവനെ ധരിപ്പിച്ചു. അങ്ങനെ അവനെ അവന്റെ രഹസ്യാത്മകതയിൽ സൂക്ഷിക്കുകയാണ്.
ആത്മശരീര മനസ്സുകൾ നിഗൂഢമായ ഒരു രഹസ്യാത്മകതയാണ്. ആ രഹസ്യാത്മകത നിലനിൽക്കേണ്ടതുണ്ട്. അവിടെ ദൈവം മനുഷ്യനോടൊരു കരുണ കാട്ടുന്നു. ആത്മീയമായ വീഴ്ചയാണ്, ദൈവത്തിൽ നിന്നുള്ള അകലമാണ്. അങ്ങനെ അകന്നു പോയതിലൂടെ മനുഷ്യൻ നഗ്നനാണെന്ന് തിരിച്ചറിയുന്നു. അവൻ അനാവൃതനാക്കപ്പെടുന്നതിന്റെ വേദന അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് അവനെ ഒളിച്ചിരിക്കുന്നത്. അവനെ ഉടുപ്പിക്കുന്ന ദൈവം, അവന്റെ പാപാവസ്ഥയും കുറവും ബലഹീനതയൊക്കെ മനസ്സിലാക്കിയിട്ടും അവനെ ഉടുപ്പിക്കുന്ന ദൈവം, അവനെ സംരക്ഷിക്കുന്ന ദൈവത്തെയാണ് നമുക്ക് കാണാൻ പറ്റുക. അഥവാ നമ്മുടെ മുമ്പിൽ ഒരാൾ തെറ്റുകാരനായാൽ, കുറവുള്ളവനായാൽ, പോരായ്മയുള്ളവനായാൽ ആ തെറ്റിനെ മറ്റുള്ളവർ മുമ്പിൽ അവതരിപ്പിച്ച് അവനെ അവഹേളിക്കുന്നത് ദൈവികമായ ഒരു പ്രവൃത്തിയല്ല. പലപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് അപമാനകരമായ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നവരാണ് നമ്മൾ. ഞാൻ സത്യമല്ലേ പറയുന്നതെന്നൊക്കെ നമുക്ക് തോന്നും. ഒരാളുടെ രഹസ്യവും വെളിപ്പെടുത്തുന്നത് നന്മയല്ല. ഒരാളുടെ വ്യക്തിപരതയെ മറ്റുള്ളവരുടെ മുമ്പിൽ അനാവൃതമാക്കുന്ന രീതിയിൽ അത് ഉള്ളതായാലും ഇല്ലാത്തതായാലും പറഞ്ഞ് പരത്തുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അയാൾ വിവസ്ത്രനാക്കുന്നൊരു പ്രവൃത്തിയാണ്. അയാൾക്ക് ഓടി ഒളിക്കാൻ തോന്നും സമൂഹത്തിൽ നിന്ന്. അങ്ങനെ ഒരുവൻ നഗ്നനാക്കപ്പെടുമ്പോൾ, അപമാനിതനാകുമ്പോൾ അവനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ അവനെ ആശ്വസിപ്പിക്കാൻ കഴിയണം, ദുഃഖിതനെ ആശ്വസിപ്പിക്കണം. അപ്പൊ ഭൗതികമായി വസ്ത്രം ഒരു മനുഷ്യനെ അവന്റെ രഹസ്യാത്മകമായ സ്വഭാവത്തെ സൂക്ഷിക്കാൻ ഉപകരിക്കുന്നു. ആത്മീയമായി ദൈവവുമായുള്ള അകലം വരുമ്പോൾ, അവൻ വീണു പോകുമ്പോൾ അവൻ അപഹസിക്കപ്പെടാതെ, അവൻ ഖിന്നമനസ്കനാകാതെ അവനെ സൂക്ഷിക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഒരുവന്റെയും രഹസ്യം വെളിപ്പെടുത്തിക്കൂടാ, ഒരുവനെയും അപമാനിച്ചുകൂടാ, ഒരുവന്റെയും വ്യക്തിഹത്യ നടത്തിക്കൂടാ. നമ്മൾ പരദൂഷണം പറയുന്നവരും മറ്റുള്ളവരുടെ കുറ്റക്കുറവുകളൊക്കെ പരസ്യമായി വെളിപ്പെടുത്തുന്നവരും മറ്റുള്ളവരെ സമൂഹമധ്യേ അപമാനിക്കാൻ ശ്രമിക്കുന്നവരും ഒക്കെയാണ്. അങ്ങനെ കുറവുകൾ പറഞ്ഞ് മറ്റുള്ളവരെ അപമാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യുന്ന പ്രവൃത്തി അവനെ നഗ്നനാക്കുന്ന പ്രവൃത്തിയാണ്, വിവസ്ത്രനാക്കുന്ന പ്രവൃത്തിയാണ്, അപമാനിതനാക്കുന്ന പ്രവൃത്തിയാണ്. അപ്പൊ അതുകൊണ്ട് ദൈവം എങ്ങനെയാണ് മനുഷ്യനോട് പ്രവർത്തിക്കുന്നത്? അവനോട് കരുണ കാട്ടിക്കൊണ്ടാണ്. അവന്റെ കുറവും പോരായ്മയും മനസ്സിലാക്കുമ്പോഴും അവന്റെ ഈ രഹസ്യത്തെ മറച്ചു വെക്കാൻ, അവന്റെ കുറവിനെ മറച്ചു വെക്കാൻ, അവനനുഭവിക്കുന്ന ഈ ദുഃഖത്തിൽ നിന്ന് അവനെ ആശ്വസിപ്പിക്കാൻ ദൈവം കൂടെ വരുന്നു. ഇനിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. യേശു പറയുകയാണ്, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഒരു പ്രധാനപ്പെട്ട ധർമ്മമാണ്. ഭൗതികമായും ആത്മീയമായും ഈ ധർമ്മം നമുക്കുണ്ട് എന്ന കാര്യം നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. തോബിത്തിന്റെ പുസ്തകത്തിൽ 4-ാം അധ്യായത്തിൽ 16-ാം തിരുവചനത്തിൽ നഗ്നനെ ഉടുപ്പിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നുണ്ട്. ഏശയ്യാ പ്രവചനത്തിൽ 58:7 യഥാർത്ഥ ഉപവാസത്തെക്കുറിച്ച് പറയുമ്പോൾ നഗ്നനെ ഉടുപ്പിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്.
അവരനെ അപമാനത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതും അവരെന്റെ ഭൗതികമായ ശരീരത്തിന്റെ നഗ്നതയെ ഉടുപ്പിക്കുന്നതും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്, രണ്ട് കാരുണ്യ പ്രവൃത്തികളാണ്. ഈ രണ്ട് പ്രവൃത്തികളിലൂടെയാണ് ക്രിസ്തുവിനെ നമുക്ക് വെളിപ്പെടുത്താൻ കഴിയുക. യേശുവിന്റെ വാക്കാണത്. ആ വാക്കിനെ പ്രവൃത്തിയാക്കി മാറ്റാൻ കഴിയണം. ദൈവം ഓരോരുത്തർക്കും ഒരു പെർട്ടിക്കുലാരിറ്റി നൽകിയിട്ടുണ്ട്, ഒരു രഹസ്യാത്മകത നൽകിയിട്ടുണ്ട്. ആ രഹസ്യാത്മകതയെ സംരക്ഷിക്കുന്നവരായി മാറാൻ നമുക്ക് കഴിയണം. ഒരു വ്യക്തിയുടെയും രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവരായി, അവരെ അപമാനിക്കുന്നവരായി, അവരെ സമൂഹ മധ്യത്തിൽ വിവസ്ത്രരാക്കുന്നവരായി നമ്മൾ മാറിക്കൂടാ. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. വിശ്വാസികളെന്ന നിലയ്ക്ക് ജീവിക്കുമ്പോൾ യേശുവിൻ്റെ ഈ മനോഭാവം നമുക്കുണ്ടോ എന്ന് ആലോചിക്കണം. യേശു ഒരാളെയും കുറ്റപ്പെടുത്തുന്നില്ല. നമുക്ക് പ്രത്യേകമായിട്ട് കാണാം, പെസഹ ആചരണത്തിനിടയ്ക്ക് യേശു യൂദാസിനെ പറഞ്ഞയക്കുന്നുണ്ട്, നീ നിന്റെ പ്രവൃത്തികൾ പോയി ചെയ്തുകൊള്ളുക. മറ്റുള്ളവർ മുമ്പിൽ വെച്ച് വേണമെങ്കിൽ യേശുവിന് പറയാം, നീ എന്നെ ഒറ്റിക്കൊടുക്കാൻ പോവാണ്. യേശു അത് പറയുന്നില്ല. യേശു രഹസ്യാത്മകമായിട്ടാണ് അത് പറയുന്നത്. സങ്കീർത്തനം 41:9 പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ ഭക്ഷണമേശയിൽ എന്നോടൊപ്പം പങ്കുചേരുന്നവൻ എനിക്കെതിരെ കുതികാൽ ഉയർത്തി എന്ന വാക്ക് നിറവേറപ്പെടേണ്ടിയിരിക്കുന്നു. അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നല്ലത്. അത്രത്തോളം അപകടകരമായ തിന്മയാണ് ചെയ്യാൻ പോകുന്നതെന്ന് യൂദാസിന് മനസ്സിലാവണം. എന്നാൽ കൂടെയുള്ളവർക്ക് മനസ്സിലാവരുത്. കൂടെയുള്ളവരോട് അത് പറയുന്നില്ല. യേശുവിന്റെ ആ പ്രവൃത്തി യഥാർത്ഥത്തിൽ യൂദാസിനെ പോലും, തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നവനെ പോലും മറച്ചു വെക്കുന്ന പ്രവൃത്തിയാണ്. എന്താണ് അപ്രകാരം അവരെ മറച്ചു വെക്കുന്നതിന് പിന്നിലുള്ളത്? ഒരാളും മറ്റൊരാളാൽ അപമാനിതനാകാൻ ഇടയാകരുത്. മറ്റൊരാളുടെ മുൻപിൽ ഒരാളുടെ പ്രവൃത്തികൾ അനാവൃതമാക്കുക വഴി അയാൾ ഖിന്നനാവാനിടയാകരുത്, മനസ്സ് തകരാനിടയാകും. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വിശ്വാസികൾ എന്ന നിലയ്ക്ക് നാം ജീവിക്കുമ്പോൾ നാം പലപ്പോഴും ചിന്തിക്കാതെ പോകുന്നൊരു കാര്യം കൂടിയാണത്. മറ്റുള്ളവരെ അപമാനിക്കാൻ വളരെ എളുപ്പമാണ്. പരസ്പരം ചെളിവാരി എറിയുന്ന പ്രവൃത്തിയാണല്ലോ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ എപ്പോഴും കാണുക. നമ്മളോട് തന്നെ പലരും ചോദിക്കാറുണ്ട്, ഈ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ആളുടെ പേര് പറയാതെ എന്താണ് ഇങ്ങനെ പറയുന്നത്? പേര് പറയാന്ന് വെച്ചാൽ വ്യക്തിപരമായ കാര്യം പറയാൻ പാടില്ല. നമ്മളെല്ലാം കുറവുള്ളവരാണ്, പോരായ്മയുള്ളവരാണ്. എൻ്റെ കുറവ് ഞാൻ കാണുന്നതിനേക്കാൾ കൂടുതൽ കാണുന്നത് നിങ്ങളായിരിക്കും. ആ കുറവിനെക്കുറിച്ച് പറയുമ്പോൾ അയാൾ പറയുന്നതിനെ വിമർശിക്കാം, പക്ഷെ അയാളുടെ പ്രവൃത്തിയെ, അയാളുടെ വ്യക്തിപരതയെ വിമർശിക്കാൻ തുടങ്ങുമ്പോൾ, അനാവൃതമാക്കാൻ തുടങ്ങുമ്പോൾ നിശ്ചയമായിട്ടും നമ്മൾ ഒരാളെ നഗ്നനാക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, എവിടെ ഒരാൾ അപമാനിതനാകുന്നുവോ ആ അപമാനിതനാകുന്നയാൾ നമ്മൾ കാണാത്ത അവസരങ്ങളിൽ നമ്മളെക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ദൈവത്തെ സാക്ഷീകരിക്കുന്നവരായി ജീവിക്കുന്നുണ്ടാകണം. കുറവുകളും പോരായ്മകളുള്ളവരാണ് മനുഷ്യർ. അതുകൊണ്ട് ഈ കുറവുകളെയും പോരായ്മകളെയും തുറന്നു കാട്ടി സമൂഹ മധ്യത്തിൽ മറ്റുള്ളവരെ അപമാനിക്കുന്നവരായി നമ്മൾ മാറിക്കൂടാ. പരദൂഷണം പറയരുത് എന്ന് പറയും.
പരനെന്നാൽ ദൈവമെന്ന് തന്നെയാണ്. അപരനാണ്, പരനാണ്. പരദൂഷണം അത് ദൈവത്തിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. ദൈവത്തിന് മാത്രം അറിയാവുന്ന ഈ കാര്യം നമ്മൾ പരസ്യപ്പെടുത്തുമ്പോൾ, ഉള്ളതായാലും ഇല്ലാത്തതായാലും പരസ്യപ്പെടുത്തുമ്പോൾ, യഥാർത്ഥത്തിൽ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി വാസ്തവത്തിൽ മനുഷ്യ സമൂഹത്തിന് മുൻപിൽ ഒരാളെ നഗ്നനാക്കുന്ന പ്രവൃത്തിയാണ്, അപമാനിക്കുന്ന പ്രവൃത്തിയാണ്. അത് ദൈവത്തെ തന്നെ അപമാനിക്കുന്ന പ്രവൃത്തിയാണ്. പരനിന്ദ എന്ന് പറയുന്നത് ദൈവനിന്ദ തന്നെയാണ്. അത് ഒന്നാം പ്രമാണ ലംഘനമായിട്ട് മാറും. ഒരാളെ നമ്മൾ അയാളുടെ രഹസ്യമായ ഒരു തിന്മയെ പരസ്യമാക്കുമ്പോൾ അയാളെ നമ്മൾ സമൂഹ മധ്യത്തിൽ അകറ്റുന്നു, അയാളെ ദുഃഖിതനാക്കുന്നു, അയാളെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ആ പ്രവൃത്തി ചെയ്തുകൂടാ. അപ്പോ അപമാനിതരാകുന്നവരോടൊപ്പം അല്ലെങ്കിൽ വേദനിക്കുന്നവരോടൊപ്പം അങ്ങനെ ഖിന്നമായി പോകുന്ന മനസ്സുള്ളവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. ആശ്വാസം കൊടുക്കുന്നവരായി നമുക്ക് മാറാൻ കഴിയണം. ഏറ്റവും വലിയ ദുഃഖം എന്താണ്? ഏറ്റവും വലിയ ദുഃഖം ദൈവത്തിൽ നിന്ന് അകലുന്നതാണ്. തിരിച്ചറിയാതെ പോകുന്നുണ്ടാകാം, പക്ഷെ ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ ഒരാൾ ഒറ്റപ്പെടും, എല്ലാവരിൽ നിന്നും അകറ്റപ്പെടും. നമ്മൾ ഒരാളെ മോശമായി ചിത്രീകരിക്കുമ്പോൾ, ഒരാളുടെ കുറ്റം കുറവും പറയുമ്പോൾ അയാൾ സമൂഹ മധ്യത്തിൽ വിവസ്ത്രനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അപമാനിതനാകുന്ന വേദനിക്കുന്ന മനുഷ്യനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഓരോരുത്തരുടെയും വ്യക്തിപരതയ്ക്ക് കാവൽ നിൽക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. വ്യക്തിപരതയെ സമൂഹ മധ്യത്തിൽ അനാവരണം ചെയ്ത് അപമാനിക്കുന്ന പ്രവൃത്തി ദൈവത്തിനെതിരായ പ്രവൃത്തിയാണ്. ദൈവം ഓരോരുത്തരെയും രഹസ്യമായിട്ട് കാണുന്നു. ആ രഹസ്യാത്മകതയെ നാം നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അത് ദൈവത്തിനെതിരായ പ്രവൃത്തിയായിട്ട് കാണണം. അതുകൊണ്ട് പരനിന്ദ, പരദൂഷണം എന്നിവയൊക്കെ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ വാക്കിന് നേർ വിപരീതമാണ്. രണ്ടാമത് ഭൗതികമായ നഗ്നതയാണ്. ഭൗതികമായ നഗ്നതയെ സംബന്ധിച്ച് നമുക്ക് ആലോചന ഉണ്ടാവണം. നമ്മൾ വസ്ത്രത്തെക്കുറിച്ചൊക്കെ ധാരണയുള്ളവരാണ്. സ്വന്തം വസ്ത്രധാരണത്തെക്കുറിച്ചൊക്കെ വലിയ അഭിപ്രായമുള്ളവരാണ്. വസ്ത്രം എപ്പോഴും ഒരു കംഫർട്ട് ഫീൽ ചെയ്യണം. എനിക്ക് ആത്മവിശ്വാസം പകരുന്നൊരു കാര്യമാണ്. എനിക്ക് എൻ്റെ വ്യക്തിത്വത്തെ വെളിപ്പെടുത്താൻ ഞാൻ ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. അത് വ്യക്തിപരമായൊരു കാര്യമാണ്. അത് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് കാണാൻ പറ്റും. നമ്മൾ മറ്റുള്ളവരെ അവർ വസ്ത്രം ധരിക്കുന്ന കുറവാണെന്നോ പോരായ്മയാണെന്നോ ഇവരിങ്ങനെ ചെയ്യുന്നുവെന്നോ പറയുന്നതിൽ അർത്ഥമില്ല. ഇത് ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തിന്റെ ഭാഗം കൂടിയാണ്. ഞാൻ ഇങ്ങനെ രഹസ്യാത്മകതയുള്ള ഒരാളാണ്, ഞാൻ ദൈവത്തിൻ്റെത് മാത്രമാണ്, ദൈവസന്നിധി മാത്രമാണ് എന്നെ അനാവൃതമാക്കേണ്ടത് എന്ന ബോധ്യം ഉണ്ടാവേണ്ടത് അയാൾക്കാണ്. അത് കേവലം വസ്ത്രധാരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. അപ്പൊ ശരീരത്തെ ദൈവത്തിന്റെ ദാനമായിട്ടും വിശുദ്ധമായ ഇടമായിട്ടും എനിക്ക് എത്രത്തോളം കാണാൻ കഴിയുന്നു എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ അനുഭവവുമായി ബന്ധപ്പെട്ടാണ്. ആ ദൈവാനുഭവത്തിന്റെ തലമനുസരിച്ചാണ്.
അതുകൊണ്ട് വേറൊരാൾ വസ്ത്രം ധരിക്കുന്നതിനെ നമ്മൾ കുറ്റപ്പെടുത്തുകയോ ഇങ്ങനെ ആയിരിക്കണമെന്ന് പറയുന്നൊരു അർത്ഥമില്ല. കാരണം അത് നമുക്കൊരാളെ അടിച്ചേൽപ്പിക്കാൻ കഴിയും. ഇപ്പൊ പർദ്ദ പോലുള്ള വസ്ത്രമൊക്കെ ആളുകൾ ധരിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ, മുഖമൊക്കെ മറച്ച് അടിച്ചേൽപ്പിക്കാൻ കഴിയും. വാസ്തവത്തിൽ മനുഷ്യർ മനുഷ്യരെ കാണാതിരിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ ശരീരം ദൈവത്തിന്റെ ദാനമാണെന്നും നമ്മുടെ ശരീരം ദൈവത്തിന്റെ ദാനമാകുകൊണ്ട് ആ ശരീരത്തിന്റെ നമ്മുടെ രഹസ്യാത്മകത നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യമാണ് വസ്ത്രം നമ്മൾ പറയുന്നത്. ശരീരത്തെ അശുദ്ധമായിട്ടൊന്ന് കാണാനോ ശരീരം കണ്ടാൽ വികാരമുണ്ടാകുമെന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിലൊരു അബദ്ധമാണ്. കാരണം ഇത് വ്യക്തിപരമായൊരു കാര്യമാണെന്നറിയണം. എൻ്റെ ശരീരം എനിക്ക് ദൈവം തന്നിട്ടുള്ള അധികാര കേന്ദ്രമാണ്. ശിരോവസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, സ്ത്രീയുടെ അവകാശമാണ് സ്ത്രീയുടെ ശരീരം, പുരുഷന്റെ അവകാശമാണ് പുരുഷന്റെ ശരീരം. വ്യക്തിപരതയുണ്ട്. ഇനി വസ്ത്രമില്ലാതെ മനുഷ്യർ അലയുന്നുണ്ടോ? ഞാൻ വസ്ത്രമൊക്കെ വാങ്ങിക്കൂട്ടുകയും ധാരാളമായിട്ട് ആഡംബരങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ വസ്ത്രമില്ലാത്തവരായിട്ട് ആരെങ്കിലും അലയുന്നുണ്ടോ? തെരുവിൽ അലയുന്നവരെയൊക്കെ നമുക്ക് കാണാം. വസ്ത്രമില്ലാതെ അലയുന്നവർ, ഉടുക്കാനില്ലാത്തവർ, എത്രയോ പേരാണ് വസ്ത്രത്തിന് പേരിൽ ദുഃഖിക്കുന്നത്. നമ്മളെങ്ങനെയാണ്? നമ്മൾ പഴകിയ വസ്ത്രങ്ങൾ കൊടുക്കും, നമുക്ക് ഉപയോഗശൂന്യമായി വെച്ചിട്ടുള്ള വസ്ത്രങ്ങൾ കൊടുക്കും. മറ്റൊന്ന് ഉടുപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ആത്മീയമായി അവനെ ആശ്വസിപ്പിക്കുമ്പോഴും അവൻ്റെ രഹസ്യാത്മകത നിലനിൽക്കാൻ വേണ്ടി സംരക്ഷണ കവചമാകുമ്പോഴും അതേപോലെ തന്നെ ഒരുവന് വസ്ത്രം അവകാശമായി ലഭിക്കേണ്ട കാര്യമാണ്. അത് ലഭിക്കാതെ പോകുന്നവന് വേണ്ടി കൂടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. ഒരിക്കൽ നോർത്ത് ഇന്ത്യയിൽ പോയപ്പോൾ ഞങ്ങളിങ്ങനെ വസ്ത്രം കൊടുക്കാൻ പോയി. അന്ന് പഴയ വസ്ത്രങ്ങൾ കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇവിടുന്ന് 2-3 പെട്ടികളിലാക്കി കെട്ടിച്ചു വന്ന് അവിടെ കൊണ്ടുപോയി. അപ്പോൾ കൊടുക്കുന്ന നേരത്തിൻ്റെ കൂടെ 2-3 സഹോദരങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പോയി കൊടുക്കുന്ന സമയത്ത് ഈ കൊടുക്കുന്ന സഹോദരങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വസ്ത്രമില്ലാതെ അലയുന്ന, നല്ല ഉടുപ്പുകൾ കിട്ടാതെ പോയ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അവർക്ക് സങ്കടം സഹിക്കാനാവുന്നില്ല. അവർ പറയാണ്, ഇനി മേലിലൊരിക്കലും പഴയ വസ്ത്രം കൊടുക്കരുത്. നമ്മൾ മറ്റുള്ളവരെ അപമാനിക്കുന്നതിൻ്റെ അടയാളമാണത്. പഴയത് മറ്റുള്ളവർക്ക് കൊടുക്കുക. എനിക്ക് വേണ്ടാത്തത് കൊടുക്കാനല്ല, എനിക്കുള്ളതിൻ്റെ പങ്ക് കൊടുക്കാനാണ്. അതുകൊണ്ട് അവരനെ ധരിപ്പിക്കുക, അവരന് ഉടയാട കൊടുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണണം. മറ്റുള്ളവരുടെ രഹസ്യാത്മകത സംരക്ഷിക്കാൻ കഴിവില്ലാതെ പോകുന്നിടങ്ങളിൽ അല്ലെങ്കിൽ ധരിക്കാൻ വസ്ത്രമില്ലാതെ പോകുന്നവർക്ക് വസ്ത്രം കൊടുക്കുക. അപ്പൊ അത് നല്ല വസ്ത്രം കൊടുക്കാൻ പറ്റണം, പുതിയ വസ്ത്രം കൊടുക്കാൻ പറ്റണം. പഴയത് കൊടുക്കുന്ന രീതി നമ്മൾ മാറ്റണം. ഞാൻ ഉപേക്ഷിക്കുന്നവയല്ല മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. എൻ്റെ ഉച്ഛിഷ്ടം കൊണ്ടല്ല മറ്റുള്ളവർ വിശപ്പടക്കേണ്ടത്, എൻ്റെ ഭക്ഷണത്തിന്റെ പങ്കുകൊണ്ടാണ്.
അതുകൊണ്ട് ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഔദാര്യമുള്ളവരായിട്ടൊക്കെ കാണപ്പെടുന്നത് പഴയ വസ്ത്രങ്ങളൊക്കെ കൊടുക്കുന്ന നിലയ്ക്കാണ്. വസ്ത്രമില്ലാത്തവനെ ഉടുപ്പിക്കുക എന്നൊരു ബാധ്യത ഭൗതികമായിട്ട് നമുക്കുണ്ട്, ആത്മീയമായിട്ട് നമുക്കുണ്ട്. അപമാനിതരാകുന്നവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ, മറ്റുള്ളവർ അപമാനിക്കപ്പെടാതിരിക്കാൻ കാവലാകാൻ, അതേസമയം തന്നെ ഭൗതികമായ വസ്ത്രമില്ലാതെ പോകുന്നവരെ, വസ്ത്രം വാങ്ങാൻ ശേഷിയില്ലാതെ പോകുന്നവരെ, തെരുവിൽ അലയുന്നവരെ, നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നല്ല വസ്ത്രം ധരിക്കാനൊക്കെ കഴിയാതെ പോകുന്നവരെ ഒക്കെ നമ്മൾ നോക്കിക്കാണണം. ഞാൻ പുതിയത് പുതിയതൊക്കെ ധരിക്കുകയും ഞാൻ മാന്യനായിരിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ മുമ്പിൽ തരം താഴ്ത്തപ്പെടുന്നവർ, വസ്ത്രത്തിൻ്റെ പേരിൽ കുറവുള്ളവരായി കാണപ്പെടുന്നവർ, ഇല്ലായ്മ അനുഭവിക്കുന്നവർ, അവരെയൊക്കെ കാണാൻ എനിക്ക് കഴിയണം. അങ്ങനെ നഗ്നനെ ഉടുപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായി കാണണം. ഈ ചെറിയവരിൽ ഒരുവന് ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ആ ബോധ്യം നമുക്കുണ്ടാവണം. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ വ്യക്തിജീവിതത്തെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ശ്രമിക്കും, മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കും, നമുക്ക് നമ്മൾ തന്നെ കാവലായി നിൽക്കും, നമ്മൾ നല്ല വസ്ത്രം ധരിക്കും, നമ്മൾ സുരക്ഷിതരാണെന്ന് ധരിക്കും. വാസ്തവത്തിൽ ഈ ലോകത്തിന് മുമ്പിൽ നാം നമ്മെ തന്നെ ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ഹീനമായ കർമ്മം കൂടിയാണ്. ലോകത്തിന് മുമ്പിൽ ഇങ്ങനെ അഭിമാനികളായി ജീവിക്കാൻ, വസ്ത്രമൊക്കെ അഭിമാനത്തിന്റെ ഭാഗം കൂടിയാണ്. അഭിമാനികളായി ജീവിക്കാൻ ആത്മീയമായും ഭൗതികമായും നമ്മൾ ശ്രമിക്കുമ്പോൾ അപമാനിതരാകുന്നവരെ പരിഗണിക്കണം. അവർക്ക് കാവലാകാൻ വന്നവരാണ് നമ്മൾ ഓർക്കണം. ദൈവം മനുഷ്യൻ പാപം ചെയ്ത് അവൻ ദൈവത്തിൽ നിന്ന് അകന്നപ്പോഴും അവൻ ഉടയാടയുണ്ടാക്കി ധരിപ്പിക്കുന്നു. അവൻ ഖിന്നനാകാതിരിക്കാൻ, അവൻ്റെ മനസ്സ് തകർന്നു പോകാതിരിക്കാൻ, ആത്മാഭിമാനം തകർന്നു പോകാതിരിക്കാൻ ദൈവം കാവലാളായിട്ട് മാറുന്നു. ഈ ഒരു ധർമ്മം നിറവേറ്റാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ദൈവത്തിന്റെ വാക്ക് നമ്മുടെ പ്രവൃത്തിയായിട്ട് മാറണം. ക്രിസ്തു പറഞ്ഞു, ഇവരെ ഉടുപ്പിച്ചപ്പോൾ എന്നെ തന്നെയാണ് ഉടുപ്പിച്ചത്, ഇവർ കൊടുക്കാൻ കൊടുക്കാതെ പോയപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതെ പോയത്. അതുകൊണ്ട് കാരുണ്യപ്രവൃത്തികൾ എന്നത് നമ്മൾ സാധാരണ നമസ്കാരം പഠിക്കുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന കാര്യമായി പരിഗണിക്കാതെ എൻ്റെ ജീവിത ചുറ്റുപാടിൽ മറ്റുള്ളവരോട് കരുണയുള്ളവരായി ഞാൻ വർത്തിക്കുന്നുണ്ടോ? നമ്മൾ മറ്റുള്ളവരോട് കാരുണ്യപൂർവ്വം പ്രവർത്തിക്കുമ്പോഴാണ് ദൈവത്തിന്റെ കാരുണ്യം എന്തെന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റുക. മറ്റുള്ളവരുടെ അഭിമാനം സംരക്ഷിക്കുന്നവരായും മാറാൻ നമുക്ക് കടപ്പാടുണ്ട്. രണ്ട് തരത്തിൽ, ഭൗതികമായി വസ്ത്രം ഒരുവന്റെ അഭിമാനബോധം നിലനിർത്തുന്ന കാര്യമാണ്, അവിടെയും നമ്മുടെ പങ്കുണ്ടാവണം. ഒപ്പം തന്നെ അവൻ്റെ ജീവിതത്തിന്റെ രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരുത്തിന് അപമാനിതനാകാനിടയാകുന്ന സാഹചര്യങ്ങളിൽ അവന് കാവലാളാകാൻ നമുക്ക് കഴിയണം. നമ്മളോട് ഒരാൾ വന്നിട്ടൊരു പരദൂഷണം പറയുകയാണ്, ഒരാളെക്കുറിച്ചൊരു കുറ്റം പറയുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളെന്താണ് ചെയ്യാറ്? നമ്മളത് കേട്ട് തലയാട്ടും. ആ തലയാട്ടുമ്പോഴൊക്കെ നമ്മൾ മറ്റേ ആൾക്ക് ഈ വസ്ത്രമുരിയുന്നവനൊപ്പം നമ്മൾ ചേരുകയാണ്.
ഒരുവനെ അപമാനിതനാക്കാനിടയാകുക. ഒറ്റ വാക്കുകൊണ്ട് നമുക്ക് അതൊഴിവാക്കാം. നിങ്ങൾ പറയുന്നയാളേക്കാൾ കൂടുതൽ കുറവുള്ളയാളാണ് ഞാൻ എന്ന് പറഞ്ഞാൽ മതി. ഒരാളുടെ കുറ്റം നമ്മോട് പറയുമ്പോൾ നിങ്ങളിങ്ങനെ കുറ്റാരോപിതനായി പറയുന്ന ആളുണ്ടല്ലോ, അയാളെക്കാൾ മോശമാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ആ സമയം ഈ പരദൂഷണം പറയിപ്പിക്കുന്ന ആ തിന്മ വിട്ടുപോകും. മറ്റൊരാളുടെ കുറ്റം കുറവുകൾ കേൾക്കാൻ ചെവിചായ്ച്ചു കൊടുക്കലും യഥാർത്ഥത്തിൽ ഒരുവനെ നഗ്നനാക്കുന്ന പ്രവൃത്തിയാണ്. അവനെ വസ്ത്രം ധരിപ്പിക്കുക എന്നതിനർത്ഥം കാവലാളാകുക എന്നുള്ളതാണ്. അതേപോലെ നമുക്ക് നമ്മുടെ ചുറ്റുപാടറിയാം, ദാരിദ്ര്യം അനുഭവിക്കുന്ന, വസ്ത്രം ധരിക്കാനില്ലാതെ പോകുന്ന, കഷ്ടപ്പെടുന്ന അനേകർ, അവരൊക്കെ നമുക്ക് നേരിട്ടറിയാം. രഹസ്യമായി അവർക്ക് അപമാനമുണ്ടാകാത്ത രീതിയിൽ അവർക്കാവശ്യമായ വസ്ത്രം നൽകാൻ, നമുക്കൊരു വസ്ത്രമുണ്ടാകുമ്പോൾ അവരിനും കൂടി വസ്ത്രമുണ്ടാകണം എന്ന ധാരണയിലേക്ക് നമുക്ക് ഉയരാൻ പറ്റണം. എനിക്കുള്ളതിൻ്റെ പാതി അവരൻ്റേതാണ് എന്ന് കരുതാൻ പറ്റണം. യേശു പറഞ്ഞതനുസരിച്ച് എനിക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അങ്ങനെ ക്രിസ്തുവിൻ്റെ വാക്കിനെ ജീവിതം വഴി പ്രയോഗവൽക്കരിക്കാൻ നമുക്ക് കഴിയട്ടെ. ആത്മീയമായും ഭൗതികമായും ദൈവത്തിൻ്റെ കാരുണ്യം ഈ ലോകത്ത് വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന ബോധ്യത്തോടെ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ്, പ്രവൃത്തി വഴിയാണ് ഈ ശരീരം അനുഭവപ്പെടുക. പ്രവൃത്തി വഴി ശരീരത്തെ ലോകസമക്ഷം വെളിപ്പെടുത്താനും ദൈവത്തെ മഹത്വപ്പെടുത്താനും വിളിക്കപ്പെട്ടവരെന്ന ബോധ്യത്തോടെ മുൻപോട്ട് പോകാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മെ നിരന്തരം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.